ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ഓണപ്പരിപാടിയൊക്കെയാണ്. അപ്പം എൻ്റെ യാസിദ് മോൻ പഠിക്കുന്ന, ഇളയ മോൻ പഠിക്കുന്ന സ്കൂളിൽ ഇന്ന് സദ്യയുണ്ട്. അപ്പം എല്ലാ കുഞ്ഞുങ്ങളുടെയും വീടുകളിൽ നിന്നും സദ്യയ്ക്ക് വേണ്ട വിഭവങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ഇന്ന് കൊടുക്കുന്നതാണ് അടപ്രഥമൻ. അപ്പം അടപ്രഥമൻ വെക്കുന്നതിന് വേണ്ടി ഞാൻ 3 കവറ് അടയാണ് എടുത്തിരിക്കുന്നത്. 3 കവറ് NSൻ്റെ റൈസ് അടയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ചവ്വരി 2 ചെറിയ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാം. അപ്പം ഞാനൊരു ചരുവത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് വെക്കാം. അടപ്രഥമൻ വെക്കാൻ വേണ്ടി ഞാൻ 200 ഗ്രാമിൻ്റെ 3 പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് 5 തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 200 ഗ്രാം, അതായത് 200 ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. അപ്പം അതിനോട്ട് 5 തേങ്ങയുടെ പാലെടുക്കാൻ പോവുക. അത് മിക്സിയിലോട്ടിട്ട് നല്ലപോലെ, എനിക്ക് ഒന്നാം പാലും രണ്ടാം പാലും മാത്രം മതി. ചവ്വരി വേവിച്ചെടുക്കാൻ വേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യോടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നെയ്യൊക്കെ ഒഴിച്ചൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം കണ്ണൊക്കെ നല്ലപോലെ തെളിഞ്ഞ് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഒട്ടത്തുമില്ല തമ്മിൽ തമ്മിൽ. ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ. ചില ചവ്വരിയാണെങ്കിൽ അപ്പോഴേ തുറക്കണം, അല്ലെങ്കിൽ വെന്ത് കലങ്ങിപ്പോവും. ചിലതാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ഒന്ന് നോക്കാം അതിൻ്റെ വേവ്. അട നല്ലപോലെ വേവിച്ച് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തതാണിത്. ഒന്നാം പാലും രണ്ടാം പാലും തേങ്ങാപ്പാൽ പിഴിഞ്ഞത് 5 തേങ്ങ പിഴിഞ്ഞെടുത്തതാണ്. അതുപോലെ 1 കിലോ ശർക്കര, നല്ല കറുത്ത ശർക്കരയാണെങ്കിൽ നല്ല കളറ് കിട്ടും. ഇത് കറുത്ത ശർക്കരയാണ്. അപ്പോൾ 1 കിലോ ശർക്കര പാനിയാക്കിയതാണ്. പിന്നെ ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ്, മിൽമയുടെ നെയ്യ്, പിന്നെ മിൽക്ക് മെയ്ഡ്. ഇതൊക്കെ രുചിക്ക് വേണ്ടിയിട്ടാണ് മിൽക്ക് മെയ്ഡ്. അടപ്രഥമൻ വെക്കാൻ വേണ്ടി ഓട്ടുരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതിനകത്ത് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വറുത്തെടുക്കാം. മിസും കൂടെ കഴുകി വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരിയെടുക്കാം. ഇതിലോട്ടിനി ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം.
ശർക്കര പാനി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് നല്ലപോലെ. ഇനി ഇതിലോട്ട് അട ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. അട ഇട്ട് കൊടുക്കാം. അടയെല്ലാം ഇട്ട് കൊടുക്കണം. ഇനി വരട്ടിയെടുക്കണം. ഇത് ശർക്കരയൊക്കെ അതിനകത്ത് പിടിച്ച് നല്ലപോലെ വരണ്ട് വരണം. അതാണ് അടപ്രഥമന് ഇച്ചിരി ജോലിയുള്ളതെന്ന് വെച്ചാൽ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ തേങ്ങയുടെ പാലെടുക്കുന്നത്. നല്ലപോലെ വരട്ടിയെടുക്കണം. കണ്ണൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് ചവ്വരിയുടെ. അതുപോലെ ജീരകം വറുത്ത് പൊടിച്ച ഇരിപ്പുണ്ട്, ഇടാനുള്ളതാണ്. ഏലക്ക പൊടി, അതായത് ഏലക്കയും ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചെടുത്തത്. പിന്നെ കുറച്ച് ചുക്കുപൊടിയുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വരണ്ട് വരണ്ട. ആ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി എല്ലാം ഇട്ട് കൊടുത്ത് ഇത് കിടന്ന് ശർക്കര പാനിയിൽ കിടന്ന് നല്ലപോലെ പിടിച്ച് എടുക്കാം. സദ്യയിൽ എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ അടപ്രഥമനാണ്. സദ്യയിലായാലും അല്ലാതെ കോമണായിട്ടാണെങ്കിലും അടപ്രഥമൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും വീടുകളിൽ, കുഞ്ഞുങ്ങളുടെ വീടുകളിൽ നിന്നായതുകൊണ്ട് എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടായിരിക്കും എല്ലാവരും റെഡിയായിക്കൊണ്ടുവരുന്നത്. എല്ലാം ഇപ്പോൾ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിലാണ് പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ ചിലപ്പം എന്തിനെങ്കിലുമൊക്കെ ഫാൾട്ട് വരും. എല്ലാ കറികളും നന്നാവണമെന്നില്ല. അപ്പം ഈ നമ്മളിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാ വീടുകളിലും ഇപ്പോൾ ഒരു കറിയായിരിക്കും ഒരാൾ കൊണ്ടുവരുന്നത്. അപ്പം നല്ല രീതിയിൽ അതിന് നല്ല രീതിയിൽ എന്തൊക്കെ രുചി കൂട്ടാമോ ആ രീതിയിൽ കൊണ്ടുവരും. മറ്റേതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പം അത്ര രുചി വരത്തില്ല.
ഈ അടപ്രഥമനെന്ന് ഈ വരട്ടുന്നതിനകത്താണ് കാര്യം ഇരിക്കുന്നത്. വരണ്ട് ആ ശർക്കര പാനിയെല്ലാം അതിൽ പിടിച്ച് എല്ലാം വരുന്നതാണ് അതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം വരണ്ട് ഇവിടെ നല്ലപോലെ വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ടിനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതും ഒന്ന് തേങ്ങാപ്പാലൊക്കെ അതിനകത്ത് പിടിച്ച് റെഡിയായിട്ട് വരട്ടെ. രണ്ടാം പാലൊഴിച്ച് ഈ രീതി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. ഒന്നാം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ ഇരിക്കട്ടെ. അര സ്പൂണോളം ജീരകം വറുത്ത് പൊടിച്ചത്, അര സ്പൂൺ ചുക്കുപൊടി. ഇനി നല്ലപോലെ മിക്സ് ചെയ്യണം. കുറച്ച് മിൽക്ക് മേഡ് കൂടെ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ. ഇറക്കാറാകുമ്പം പശുവും പാല് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പശുവും പാല്. ഇനി ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് നെയ്യും കൂടെ, മിൽമയുടെ നെയ്യാണ്, അത് ഒഴിച്ച് കൊടുക്കണം. ഒരു 2 സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഈ അടപ്രഥമൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമനാണ്. ഇനി കുഞ്ഞിന്റെ കൊടുത്തു വിടണം. ഞാനിന്ന് ഒരു മിസ്സിന്റെ കയ്യിലാണ് കൊടുത്തു വിടുന്നത്. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ അടപ്രഥമനും റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇലയും ഇവിടെ എടുത്തിട്ടുണ്ട്. സ്കൂളിൽ പോകാൻ വേണ്ടി മോനിവിടെ റെഡിയായിരിക്കുകയാണ്.
എങ്ങനെയുണ്ടെന്ന് വേഷം ഇഷ്ടപ്പെട്ടോ? സ്കൂളിൽ ഓണപരിപാടിക്ക് സെലിബ്രേഷൻ ഞാനുണ്ട്. Tata all friends, video like ചെയ്യണം. ടാറ്റാ.